നമസ്കാരം. നൂറോളം ആക്ടിവിസ്റ്റ് യുവതികൾ നാളെ കോട്ടയത്തും ചെങ്ങന്നൂരിലുമായി ശബരിമല കയറാൻ ട്രെയിൻ ഇറങ്ങും. എന്നാൽ ശബരിമല കയറാൻ വരുന്ന ഈ യുവതികളെ റെയിൽവേ സ്റ്റേഷന് പുറത്ത് കാലുകുത്തിക്കില്ല എന്ന വെല്ലുവിളിയുമായി പ്രതിഷേധക്കാർ സംഘടിക്കുന്നു. നിലയ്ക്കലെത്തിയാൽ സാഹചര്യങ്ങൾ പരിശോധിച്ച് സമാധാനപരമെങ്കിൽ സന്നിധാനത്തേക്കുള്ള യാത്രാ സംരക്ഷണം നൽകാമെന്ന് പോലീസ് അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ വലിയ ഒരു നീക്കത്തിനും വെല്ലുവിളിയും ഏറ്റെടുക്കാൻ പോലീസും തയ്യാറല്ല. നിലവിലെ സമാധാനപരമായ ശബരിമല സീസൺ ഇനി സംഘർഷത്തിലേക്ക് പോയാൽ അത് ഭക്തർ വരുന്നത് ഇനിയും കുറയ്ക്കാനിടയാകുമെന്നും പോലീസിനും ദേവസ്വത്തിനും അറിയാം. ശബരിമലയിലേക്ക് വരുന്നവരിൽ നക്സൽ ചിന്താഗതിക്കാരായ യുവതികളും ഇടത് തീവ്ര സംഘടനകളിൽപ്പെട്ടവരുമുണ്ട്. ഇത് സർക്കാരിന് കൂടുതൽ തലവേദന ഉണ്ടാക്കും. ഇടത് സർക്കാർ അടിമുടി എതിർക്കുന്ന ആശയമാണ് നക്സൽ മാവോ തീവ്രവാദം. ഇത്തരത്തിൽ വരുന്ന യുവതികളുടെ സാമൂഹ്യ പശ്ചാത്തലം നല്ലതല്ല എങ്കിൽ പോലീസ് അവരെ മടക്കിവിടാനാണ് സാധ്യത. തമിഴ്നാട്, കർണാടകം, ഒറീസ, കൊൽക്കത്ത, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് സ്ത്രീകൾ എത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്റലിജൻസ് വിഭാഗം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെയാണ് യുവതികൾ ഉൾപ്പെടുന്ന ആക്ടിവിസ്റ്റുകളെ സംഘടിപ്പിച്ചത്. കോഴിക്കോട് സ്വദേശികളായ വടകര കുറുമ്പയിൻ എൽ കെ ശ്രേയസ്, ഏറാമല സ്വദേശി രജീഷ്, ആലുവ സ്വദേശി സി എസ് മുരളീശങ്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ യുവതികളെ സംഘടിപ്പിച്ചത്. എന്നാൽ യുവതികളെ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറക്കാൻ സമ്മതിക്കില്ല എന്ന വിധത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. നിലയ്ക്കലിലെത്താൻ പോയിട്ട് റെയിൽവേ സ്റ്റേഷന് പുറത്തുപോലും ഇറക്കില്ല എന്നാണ് ഹൈന്ദവ സംഘടനകളുടെ നിലപാട്. അയ്യപ്പനെ കണ്ടേ മടങ്ങൂവെന്ന് ചെന്നൈയിൽ നിന്നുള്ള യുവതികളുടെ സംഘം. വിശ്വാസികളെ വിശ്വാസികൾ തടയില്ലെന്നാണ് പ്രതീക്ഷയെന്ന് മനിതി കോർഡിനേറ്റർ സെൽവി പറഞ്ഞു. പോലീസ് വേണ്ട സുരക്ഷ ഒരുക്കുമെന്നാണ് പ്രതീക്ഷ. പല സംഘങ്ങളായിട്ടാകും എത്തുക. കേരളത്തിൽ വെച്ച് ഒരുമിച്ച് പമ്പയിലേക്ക് യാത്ര തിരിക്കും. പുരുഷന്മാരും കൂടെയുണ്ടാകും. വിശ്വാസികളുടെയും ആദിവാസികളുടെയും ദളിതരുടെയും പിന്തുണയുണ്ടാകുമെന്ന് മനീതി പറഞ്ഞു. കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നതിന് തൊട്ടു മുൻപാണ് സെൽവി പ്രതികരിച്ചത്. കോട്ടയത്തും ചെങ്ങന്നൂരും പ്രതിഷേധക്കാർ ഉള്ളതിനാൽ മറ്റ് റെയിൽവേ സ്റ്റേഷനിലിറങ്ങി പല സംഘങ്ങളായി നിലയ്ക്കലിലെത്തും. നിലയ്ക്കലിൽ ഒന്നിച്ചുകൂടാൻ അവസരമുണ്ടായാൽ പോലും അത് ലോക ശ്രദ്ധ ആകർഷിക്കുമെന്നാണ് യുവതികളുടെ കണക്കുകൂട്ടൽ. News desk Karma News.